എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കക്ക റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ കക്കയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ വേസ്റ്റ് നമുക്ക് ഇതുപോലൊന്ന് ഞെക്കി കളയാം. ചില ഭാഗത്ത് ഇതിൻ്റെ വേസ്റ്റൊന്നും കളയാറില്ല. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ വേസ്റ്റ് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് നല്ലതുപോലെ കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഞാൻ അര ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കക്കയിറച്ചിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അടുപ്പ് മാറ്റിയ ശേഷം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അതിലേക്ക് നമുക്ക് 3/4 ടേബിൾ സ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ചെറിയ ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ ചെറിയ ഉള്ളി സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് ചേർക്കുമ്പോഴാണ് കൂടുതലും ടേസ്റ്റ് ഉണ്ടാവുക. ആദ്യം നമുക്ക് ഈ തേങ്ങാക്കൊത്തിട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് കൂടുതലും തേങ്ങാക്കൊത്തും കുരുമുളക് പൊടിച്ചതും കൂടെയാണ്. അപ്പോൾ ഇത് രണ്ടും നല്ലതുപോലെ ചേർക്കാമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളക് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നതാണ് അധികം പച്ചമുളക് ഇട്ട് കൊടുക്കാത്തത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതലും ചുവന്നുള്ളിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് സവാള വേണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്താൽ മതി. നല്ലതുപോലെ വഴറ്റിയെടുത്ത ശേഷം നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പം നമ്മുടെ ഉള്ളി എല്ലാം നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് ഇളക്കിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്നിടം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ അതില്ലെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി അതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറി വരുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി അതിലേക്ക് ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ ഗരം മസാലയും 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല എരിവുള്ള കുരുമുളക് പൊടിയാണ്, അതുകൊണ്ടാണ് 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ ഇളക്കിയെടുത്ത ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കക്ക വേവിക്കാൻ നേരത്ത് ഉപ്പിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് വേണം നോക്കിയിട്ട് അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാനൊരു 1/4 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം 5 മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ kakkaraoast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ kakkaraoast ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching by Unnikichus curry world. Bye.